ഈ ഫിഫ്റ്റി ഒന്നും വലിയ പ്രായമൊന്നുമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അങ്ങനെയല്ല.
മമ്മൂക്ക പറഞ്ഞ സംഭവമില്ലേ, സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നില്ലേ, സമയം ഉണ്ടാക്കിയെടുക്കലാണ് പ്രധാനം. നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന മറ്റുള്ളവരാണ്.
ആ ഇല്ല ഇല്ല ഇല്ല.
ഭക്ഷണം കഴിച്ചോ കുടിച്ചോ എന്ന് ചോദിക്കാൻ ഒരു സൊസൈറ്റി ഉണ്ടാവില്ല,
മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും.
ആ
അതൊക്കെ വെച്ചിട്ട് കുടുമിച്ച് കുടുമിച്ച് പിന്നെ ഒരു നിമിഷം പൊട്ടും. ആ അമ്മച്ചിക്ക് വേറെ കഴിവുണ്ട്, അമ്മച്ചി അമ്മച്ചി ഇങ്ങനെ അമ്മച്ചിക്ക് വേറെ എന്തോണ്ട്, അതങ്ങനെ നോക്കി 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 പോയത് അവരാ.
ആ
അവരെനിക്ക് ധൈര്യമാണ്, അവരെനിക്ക് പ്രചോദനമാണ്, എല്ലാമാണ് അവര്. അത് എനിക്ക് കുറേ കാര്യങ്ങൾ അവരിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്.
ഉം ഉം.
എൻ്റെ കുട്ടികളെ തൊടാതെ സംസാരിക്കാൻ പറ്റില്ല.
ആ.
എൻ്റെ കുട്ടികളെ തൊട്ട് അവരെ ചക്കര പൊന്നെ എന്നൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പൊ തിയേറ്ററിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് നരിവേട്ടയും ആഭ്യന്തര കുറ്റവാളി. രണ്ട് ചിത്രത്തിലെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത് ഒരാളാണ്. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം റിനി ഉദയകുമാറിനെ. നമസ്കാരം ചേച്ചി. ഇപ്പൊ തിയേറ്ററിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് ആഭ്യന്തര കുറ്റവാളി, നരിവേട്ടയും.
നമസ്കാരം. അതെ
അപ്പോ ഇതിൽ രണ്ടിലും ചേച്ചിയുണ്ട്.
അതെ.
അപ്പോ ഇതിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
narivetta ഞാൻ ഒരു അമ്മയാണ്.
ഉം.
ആ അമ്മയിൽ നിന്നും വേറൊരു അമ്മേനെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്.
ഉം ഉം.
ആഭ്യന്തര കുറ്റവാളി നിസ്സഹായ ഒരു അമ്മയാണ്, മകൻ മരിച്ചു പോയതാണ്, എല്ലാത്തിലും നിൽക്കുന്നൊരു, ഒന്നും മുന്നിലില്ല, കിട്ടുന്നത് കൊണ്ട് ജീവിക്കാൻ നിൽക്കുക.
ഉം. ഉം. ഉം.
രണ്ടും രണ്ട് വേഷം.
ഉം. രണ്ട്. ആ ആദ്യത്തെ ചിത്രീകരണം ചിലപ്പം ആ, ആഭ്യന്തര കുറ്റവാളിയായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. ആ അത് കഴിഞ്ഞിട്ടാണ് നരിവേട്ടയിലോട്ട് എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല,
ആ രണ്ടും അടുത്തടുത്ത് തന്നെയായിരുന്നു.
അടുത്തടുത്ത് തന്നെയായിരുന്നു ഏകദേശം.
ആ
ആഭ്യന്തര കുറ്റവാളിയും ഇതും മറ്റേ നമ്മളാ അവറാച്ചൻ ആൻഡ് സൺസ് അല്ലേ, അതൊക്കെ ഒരേ സമയത്ത്.
ഉം. അടുത്തടുത്താണ്. ഉം. ആ, എങ്ങനെ ന- നരിവേട്ടയില് ടൊവിനോന്റെ ഒപ്പമുള്ള ആ, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? അത് ഇപ്പം ആ, ഒരു ചിത്രമല്ല, അപ്പം ടൊവിനോന്റെ ഒപ്പം ഇതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ട്.
ആ അന്വേഷിപ്പിൻ കണ്ടെത്തും.
അപ്പൊ ആ, അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പൊ അത് ടൊവിനോന്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തൽ നമ്മൾക്ക് അങ്ങനെ അത്ര ജസ്റ്റ് കാണും അങ്ങനെ.
ഉം ഉം.
ഇത് വന്നപ്പോഴത്തേക്കും narivetta വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി നമ്മളറിയാം.
ഉം. ഉം.
ഇപ്പം ഒരു അമ്മ മകൻ വരുമ്പോഴത്തേക്കും നമുക്കവിടെ ഒരു ഒരു ബോണ്ടിങ് ഉണ്ട്.
അതെ, ബോണ്ടിങ് ഉണ്ടാവും.
ഒരു ആ ബോണ്ടിങ് ഉണ്ടായെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം ഉം.
അത് തന്നെ ജനങ്ങളെ ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അതെ,
ആ, ആസിഫ് അലിന്റെ കൂ- ആ, കൂടെയുള്ളൊരു അഭിനയവും ടൊവിനോന്റെ കൂടെയുള്ള അഭിനയവും അപ്പം കുറച്ചും കൂടി ആ, ഏത- ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു എന്താ?
അങ്ങനെ പറയാൻ മാത്രം ഞാൻ ചെയ്തിട്ടില്ല.
ആ
അതാ പറയുന്നത് ആസിഫ് അലി ഉള്ള ആ രണ്ടോ മൂന്നോ ഇത് മാത്രമല്ലേ ഉള്ളൂ.
സി- ആ
എല്ലാവരും നല്ല ആൾക്കാർ തന്നെയാണ്.
ആർക്കാ?
ആ, ചേച്ചി സിനിമയിലോട്ട് വരുന്നത് പിന്നെ പ്രചോദനം ചേച്ചീന്റെ മക്കളാണെന്ന്, ഫാമിലിയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എല്ലാവരും? ആ, പിന്നെ കുടുംബത്തില് ഫാമിലി, ഹസ്ബൻഡ് മക്കള് കഴിഞ്ഞ് ബാക്കിയുള്ള ആ, ആൾക്കാർക്ക് എങ്ങനെയാണ് ചേച്ചി സിനിമയിലോട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പം പ്രായം ആ, ആയപ്പോഴാണല്ലോ സിനിമയിലോട്ട് ഇറങ്ങുന്നത്.
അതെ അതെ.
അപ്പോ ആ,
ഉം. ഈ ഫിഫ്റ്റി ഒന്നും വലിയ പ്രായമൊന്നുമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
<laughs> അങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞത്, ചെറുപ്പത്തിലൊന്നും ആ, ആ ഒരു സ് അഭിനയമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്യാതെ ആ, നിന്നിട്ട് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ ആരേലും പറഞ്ഞിട്ടുണ്ടോ, അയ്യോ ഈ വയസ്സാം കാലത്താണോ സിനിമയ്ക്ക് പോണേ അങ്ങനെ?
ആ. ഉം. ഉം. ഓ, ഇല്ല, ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു കമന്റ് ഇതുവരെയും കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ആഭ്യന്തര കുറ്റവാളിയിലോട്ടുള്ള ആ, ചേച്ചിയുടെ എൻട്രൻസ് എങ്ങനെയായിരുന്നു? ആരാണ് ചേച്ചിനെ സമീപിച്ചത്? അങ്ങനെയൊക്കെ.
അത് ആഭ്യന്തര കുറ്റവാളി അങ്കിതെന്നും പറഞ്ഞിട്ടൊരു ആ, മക്കളുടെ എൻ്റെയൊക്കെ ഫ്രണ്ടാണ്, അവൻ വഴിയാണ് കിട്ടിയത് കിട്ടിയത്.
ഉം. ഉം ഉം. കെട്ടിയത്. ആ.
ഉം.
അതിലെ ആ, ആസിഫ് അലീന്റെ കഥാപാത്രം, അതിൽ ഇപ്പം ആ, ഒരുപാട് ഏ, പേര് നമ്മൾ സിനിമ കണ്ടിറങ്ങിയ ഒരുപാട് പേര് പറയുന്നത് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യേണ്ട സമയം കുറച്ചും കൂടി മുന്നേ ചെയ്യേണ്ടിയിരുന്നു.
ഉം. ഉം. ആ കൈകാര്യം ചെയ്ത വിഷയം ഈ രണ്ടും ഉള്ളതാണ് നമ്മുടെ സൊസൈറ്റി.
ഉം, അതെ.
രണ്ടും ഉണ്ട്.
ഉം,
ചിലപ്പോൾ ഭൂരിഭാഗം സ്ത്രീക്കായിരിക്കും, കുറച്ചായിരിക്കും പുരുഷൻ അനുഭവിക്കുക.
ഉം, ഉം,
അതുകൊണ്ട് അത് എക്സ്പ്ലോർ ചെയ്യുന്നു.
ഉം,
ആ, ഒപ്പം പുരുഷ സമൂഹത്തിനെയും സ്ത്രീ സമൂഹത്തിനെയും അങ്ങനൊരു സമൂഹം എന്ന് പറയാ, ഒരു പക്ഷം എന്ന് പറയാതെ എല്ലാവരും അവരവരുടെ ആ, വ്യക്തിഗതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ ബലിയാടാക്കാതെ അതിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ ആ ഒരു ഓപ്പൺ ടോക്ക് വഴി ആ കുട്ടിക്ക് അച്ഛനോടും അമ്മയോടും സംസാരിച്ചാൽ മറ്റത്രയും പേരെ ആ, വേദനിപ്പിക്കേണ്ടി വരില്ല ആ കഥാപാത്രത്തിന്.
ഉം. അതെ. ഇല്ല. അതെ. ആ.
അപ്പം അവൾക്ക് അവളുടെ ആ, ലക്ഷ്യം അവൾക്ക് ഉപരിപഠനമാണ്, അത് വിദേശത്ത് പോകണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അല്ല, ചിലപ്പോ ആ, ചില പാരന്റ്സിനോട് ചിലപ്പോ മക്കൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഫാമിലികളും ഉണ്ടാവില്ലേ?
അതാ ഞാൻ പറഞ്ഞ ഓപ്പൺ ടോക്കിൻ്റെ ഒരു കുറവ് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ ആ കൊ- അപ്പൊ അതുപോലെ ഇപ്പൊ ഒരുപാട് പേരുണ്ടാവും അങ്ങനെ, എ- ആ സ്വന്തം അച്ഛനോടും അമ്മേനോടും ഉള്ളിലിരിക്കുന്ന വിഷമങ്ങൾ പറയാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും അങ്ങനെ.
പറയാൻ പറ്റാത്ത, അതെ ഉണ്ടാവും. എനിക്കിഷ്ടം എനിക്ക് എന്ന് വെച്ചാൽ പാരൻസും മക്ക കുട്ടികളും കൂടി ഒരു ആ ബോണ്ടിങ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ഉം. ഉം. അതെ. ഉം.
ഇപ്പം എന്തെങ്കിലും ഉണ്ടായാൽ പോലും ആ, മനുഷ്യനല്ലേ, എന്തെങ്കിലും ഉണ്ടായാൽ പോലും ഒരു സംസാരത്തിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അത് തീരാവുന്നതേ ഉള്ളൂ.
ഉം. അതെ. ഉം.
പിന്നെ മക്കളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന പാരൻസ് വേണം, പാരൻസിന് താല്പര്യത്തിന് നിൽക്കുന്ന മക്കൾ, അതെല്ലാം ഒരു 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 ത്രാസെന്ന പോലെ നമ്മൾ ഫാമിലി ഫാമിലി തന്നെയല്ലേ, എവിടെയായാലും നമ്മൾ അങ്ങനെ കൊണ്ടുപോകണം.
ഉം. ഉം. കൊണ്ടുപോകണം. അത് ഞാൻ പറയട്ടെ, ഒരു ഏഹ്, ഇപ്പൊ എല്ലാ പാരന്റ്സും ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഉള്ള പാരൻസ് ഒക്കെ ബിസി ഷെഡ്യൂളുള്ള ആൾക്കാരാ.
അതെ.
അപ്പൊ ജോലി, ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടാവും, അവർക്ക് ചിലപ്പോ കുട്ടികളുള്ളതിനെ നോക്കാൻ പറ്റാണ്ട് വരും.
ഉം, അതെ. ഉം.
അങ്ങനെയുള്ള ഈ ബിസി ഷെഡ്യൂളിന്റെ ഇടയിൽ വർക്കിംഗ് പാരൻസിന് അവർക്ക് അവരുടെ മക്കളെ ഏഹ് ശരിക്കും വേണ്ടതുപോലെ ഏഹ് നോക്കാൻ പറ്റുന്നില്ല, അല്ലെ?
ഉം.
അവരാഗ്രഹിക്കുന്ന പോലെ ചിലപ്പോ സമയം കിട്ടുന്നില്ല. അതൊക്കെ ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ആണെന്ന് ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്കതിൽ മമ്മൂക്ക പറഞ്ഞ പോലെയാണ്.
ഉം.
മമ്മൂക്ക പറഞ്ഞ സം സംഭവമില്ലേ, സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നില്ലേ, സമയം ഉണ്ടാക്കിയെടുക്കലാണ് പ്രധാനം.
ഉം. ഉം. അതെ.
അത് അതിനോട് എല്ലാത്തിനും ആ സമയം ഉണ്ടാക്കിയെടുക്കലാണ് പ്രധാനം.
ഉം.
പിന്നെ ചിലർക്ക് പാരന്റിങ് താല്പര്യമില്ലാത്തവരുണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഉം ഉം. അതെ.
ചിലപ്പോൾ ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ട് കുട്ടികളുണ്ടായി പോയിട്ടുണ്ട്.
അതെ അതെ അതെ. സൊസൈറ്റിക്കാണ് നമ്മളെ കുറിച്ച് ബോധേഡാവുന്നത്.
ബോധത. എന്നാൽ നമ്മൾ സത്യമല്ലേ അത്, നമ്മളൊരു ഭക്ഷണം കഴിച്ചോ കുടിച്ചോ എന്ന് ചോദിക്കാൻ ഒരു സൊസൈറ്റി ഉണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല.
ആ. അതെ. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. ആ.
മറ്റേ നമ്മളുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുക, അതെ, ഒത്തിരി പേരുണ്ടാവും.
ആ നെഗറ്റീവ് സൈഡ് തെരഞ്ഞു പോകാൻ ഒരുപാട് പേരുണ്ടാവും.
അപ്പം നമ്മളതിനെ അവോയ്ഡ് ചെയ്യുക, അത് അതൊന്നും അല്ല ഇന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, അത് അവഗണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട അതെ നമ്മുടെ ഇഷ്ട നമ്മൾ ഇഷ്ടപ്പെട്ട ലൈഫ് എൻജോയ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കാലത്ത് ഉള്ളത്.
ഉം. അതെ, അതീന്ന് അതിൽ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സക്സസ് ആവാൻ പറ്റൂ. അതെ.
പുരുഷനാണ് എപ്പോഴും മേൽക്കോയ്മ, എപ്പോഴും പുരുഷന്റെ സം അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, പുരുഷന്റെ ധാ പുരുഷനാണ് ധാർമ്മികത, ഇതൊക്കെയുള്ള.
മേ- അതെ. ഉം. ആ,
അപ്പൊ ഇനി അടുത്ത തലമുറ അത് കുറച്ചുകൂടി എന്താവും, മോഡേണായിട്ട് വരും.
കുറച്ചും കൂടി ആവും. അതെ.
അതെ.
ഇനിയിപ്പോ ചേച്ചീന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
ഇനി അവറാച്ചൻ ആൻഡ് സൺസ്, പിന്നുള്ളത് ആശാൻ എന്ന് പറഞ്ഞ മൂവി, പിന്നെ മനു അശോകൻ്റെ ഒരു വെബ് സീരീസ് ഉണ്ട്, അരുണിൻ്റെ ഒരു വെബ് സീരീസ് ഉണ്ട്, പിന്നെ ഏതാണ്, പിന്നെ ഏതൊരു വർക്കും കൂടി ഉണ്ട്, മറന്നുപോയി.
ആ. ഉം. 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 ഫസ്റ്റ് പടം എന്ന് പറയുന്നത് ഇലവീഴാ പൂഞ്ചിറ ആണല്ലേ?
അല്ല, Archana thirty one not out.
നമുക്ക് കണ്ടിരിക്കുന്നതിൽ എല്ലാത്തിലും ഇതാ വന്നിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, Archana thirty one not out.
ആ, Archana thirty one not ഔട്ടിലോട്ട് എത്തിപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
Archana thirty one not out എത്തിപ്പെടാനുള്ള കാരണം ഗിരീഷ് ഏടിയാണ്.
ഉം ഉം.
ഗിരീഷ് ഏടിയാണ് എൻ്റെ ഫോട്ടോ അവിടെ കൊടുത്തതും അത് അവർ ഓഡിയോ ഒരു പിന്നെ വീഡിയോ ഓഡീഷൻ എടുക്കുകയും അത് അവർക്ക് ഇഷ്ടമാവുകയും അങ്ങനെയാണ് അന്നെ തൊട്ടത്.
ഉം. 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 ആ, അപ്പൊ ചേച്ചിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ അഭിനയിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ഒരു
അന്നൊന്നും നമുക്കറിയാൻ പോലും പാടില്ലായിരുന്നു.
ആ.
ഒപ്പന കളിക്കുമായിരുന്നു, തിരുവാതിര കളിച്ചിട്ടുണ്ട്.
ആ. ആ. ഉം.
അല്ലാണ്ട് സ്റ്റേജിൽ കയറണം, പെർഫോം ചെയ്യണം എന്നുള്ള ഉഗ്ര ആഗ്രഹം ഉള്ളിലുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം. ആ, ആഗ്രഹമുണ്ട്. ആ. ഉം.
പാട്ടൊക്കെ പാടാൻ ചെന്നിട്ട് കാലൊക്കെ വിറച്ച് തന്നെ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്.
ഉം. ആ.
അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് അതിനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അറിയില്ല നമ്മൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു.
ആ. ഉം. ഉം. ഉം.
പിന്നെ മോൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്, വീട്ടിലെ റൂം ക്ലീൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഈ ചൂലെടുത്ത് വെച്ചിട്ട് അപ്പോഴാണ് എനിക്ക് കല വരുന്നത്, എനിക്കറിയാം.
ആ. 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 ആ.
അപ്പൊ ചെന്നിട്ട് ഞങ്ങളുടെ വീട്ടിലെ കണ്ണാടി, എൻ്റെ വീട്ടിലെ, എൻ്റെ വീട് പനങ്ങാട, അപ്പൊ ആ വീട്ടിലെ കനങ്ങാ കണ്ണാടി പോയിട്ട് ഇങ്ങനെ ഓരോ നോക്കും, ചെയ്ത് നോക്കും, ചിരിച്ചു നോക്കും, കരഞ്ഞു നോക്കും, ദേഷ്യപ്പെട്ട് നോക്കും, ആ അങ്ങനെയൊക്കെ നോക്കി, ആ കൊള്ളാം ആ എന്നിട്ടും പറഞ്ഞിട്ട് പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തൊക്കെ നോക്കും.
ആ ആ ആ ആ. ഉം. ആ ആ ആ ആ ആ. ആ. ഏതാണോ നമുക്ക് സ്യൂട്ടാവുന്നേന്നൊക്കെ വേണ്ടിട്ട്. ആ. ആ. ഉം ഉം.
പക്ഷെ അപ്പോഴും നമുക്കറിയില്ലല്ലോ ഇതാണെന്നറിയാം.
ആ. ആ ആ ആ.
പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ അങ്ങ് പോയി.
ഈ ടിക്ടോക്ക് ഒക്കെ വരുന്ന സമയത്ത് അങ്ങനത്തെ എന്തിലെങ്കിലും റീൽസ് ഇൻസ്റ്റ ഇൻസ്റ്റ ഒന്നും ചെയ്ത് നോക്കലില്ല.
ഒന്നുമില്ല. ആ ഇല്ല ഇല്ല അങ്ങനെ ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല,
മക്കളായിട്ടും മക്കളിങ്ങനെ പറയാ നമുക്കൊരു റീൽ എടുത്ത് നോക്കാം അങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല.
ഉം.
അവരും അവരും പക്ഷെ അവരുടെ അവരാണ് എനിക്കിത് വേണ്ടിയിട്ട് കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ അമ്മച്ചിക്ക് വേറെ കഴിവുണ്ട്, അമ്മച്ചി അമ്മച്ചി ഇങ്ങനെ അമ്മച്ചിക്ക് വേറെ എന്തോ ഉണ്ട്, അതിങ്ങനെ നോക്കി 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 പോയത് അവരാ.
ഉം ഉം. ആ. ആ ആ.
അവര് അവര് അവരാണ് എന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചത്.
അതെ, അതൊരു വലിയ കാര്യം തന്നെ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളോട് പറയാണ് അമ്മയ്ക്ക് അടുക്കളയിൽ ഇരുന്നാ പോരെ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നു കഴിഞ്ഞാ ആ ആ അത് മക്കള് കിട്ടുന്ന അങ്ങനത്തെ ഒരു മക്കളെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ചേച്ചിക്ക് വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ, ഒരിക്കലും അവരങ്ങനെ അമ്മച്ചി ഇങ്ങനെ ഇരിക്കണ്ട, അമ്മച്ചി ഇങ്ങനെ ഇരിക്കണ്ട, അമ്മച്ചി ഭാഗ്യം ഭാഗ്യം ഉറപ്പായിട്ടും എൻ്റെ ഭാഗ്യം തന്നെ.
അല്ലേ പറയാ ആ ഇനിയിപ്പൊ അമ്മ സിനി- സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയിട്ട് ഇനി ഞങ്ങൾക്കത് നാണക്കേടാവണ്ട, അല്ലെങ്കിൽ വേണ്ട, ആ, ഇറങ്ങണ്ട, ഞങ്ങള് ചെയ്തോളാന്ന് പറയുകയാണെങ്കിൽ നമുക്കൊന്നിനും പറ്റില്ലല്ലോ.
ഉം അതെ. ആ അവരെനിക്ക് ധൈര്യമാണ്, അവരെനിക്ക് പ്രചോദനമാണ്, എല്ലാമാണ് അവര്.
പക്ഷെ ഉം.
അത് എനിക്ക് കുറേ കാര്യങ്ങൾ അവരിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്, അവരുടെ ചിന്താഗതിയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എനിക്ക് നമ്മൾ തുറന്നു പോകുന്ന പഴയതല്ലേ, അപ്പോൾ ശരിയാ, ആ മാറണം അന്ന് ചിന്തിക്കുന്നത് അവർ വഴിയാണ്.
അതെ. ഉം. മാറണം. ആ. ഉം.
അവർ തന്നെയാണ് എനിക്ക് അത് വിത്തിട്ട് തന്നതും.
ഉം.
ചിലപ്പോൾ ഞാൻ അവരുടെ എതിർക്കുമായിരിക്കും ആ സമയം, എന്നിലെ അമ്മ ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് ചിന്തിക്കും, ആ ശരിയല്ലേ ഇവർ പറയുന്നത്, ഇതല്ലേ ഇന്നത്തെ കാലം എന്ന്.
ഉം ഉം. ഉം. ആ. ആ. ചിന്തിക്കും. ഉം. ആ. ആ. അതെ. അതെ, അപ്പൊ ചേച്ചീന്റെ മനസ്സിലുണ്ട് അത് മാറാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ മാറണം, അല്ലെങ്കിൽ ഏഹ് പിന്നെ ഏഹ് ഇപ്പൊ നമ്മൾ ആ പഴയ ചിന്താഗതി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലാന്ന് ചേച്ചീന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്.
ആ കാര്യമില്ല.
ചിലരുണ്ട്, ചില ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പാന്ന് പറഞ്ഞിട്ട് ആ, ഒന്നും മാറൂല, അല്ലെങ്കിൽ ആ, പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന.
നാല് കൊമ്പ്, അതെ അതെ അതെ
അപ്പൊ ചേച്ചി മെന്റലി ചേച്ചി മാറാൻ റെഡിയാണ്.
ഉറച്ചു നിൽക്കും. അതെ റെഡിയാണ്.
അതുകൊണ്ട്
അതെ, നമ്മൾ പരുവപ്പെടാൻ, നമ്മൾ പരുവപ്പെടണം.
ഉം. അതെ, പല കാ- അതന്നെ ഏത് സിറ്റുവേഷനുമായിട്ട് പൊരുത്തപ്പെട്ട് പോവാൻ പറ്റുമെങ്കിലും നമുക്ക് എവിടേക്കും എപ്പോ വേണമെങ്കിലും പോവാൻ പറ്റും.
എന്നുവെച്ചാ പറ്റുമോ എപ്പോ വേണമെങ്കിലും. നമ്മൾ ഇന്നതാണെന്നും പറഞ്ഞ് ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ എന്നും പറഞ്ഞെന്നാൽ നമുക്ക് പ്രോബ്ലംസ് കൂടത്തുള്ളൂ, മാനസിക സമ്മർദ്ദവും കൂടും.
ആ. ഉം. അതെ. അതെ.
അങ്ങനെയൊക്കെ എന്നാലും നമ്മൾ അവിടെ തന്നെ എന്നുവെച്ചാൽ എന്നുവെച്ചാൽ നമ്മളെ നിലനിൽപ്പ് മാറിക്കൊണ്ടല്ല, നമുക്കൊരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിൽ തന്നെ ആ നിലപാട് അത് തന്നെ നിന്നിട്ട് നമുക്ക് മാറാൻ പറ്റുന്നിടത്ത് മാറുക എന്നുള്ളതാണ്.
ആ. അല്ല. ആ. അതെ, നമ്മുടെ നിലപാടില് നിന്നോണ്ട് തന്നെ. ആ. അതെ.
പിന്നെ തെറ്റാണെങ്കിൽ എനിക്ക് തെറ്റായ ചിന്താഗതിയാണ് അവർ പറയണമെങ്കിൽ എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്നും കൂടി പറയാനുള്ളത്.
ഇല്ല. ഉം ഉം. മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷിന്റെ അമ്മ വേഷമായിരുന്നു ഒരു ചേച്ചിക്കൊരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
ഉം. അതെ അതെ അതെ.
അപ്പോ മഞ്ഞുമ്മലിലെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന്.
ഒരു ബ്രേക്കാണ്. അപ്പം നമ്മൾ അറിയാനും പറ്റി എല്ലാവർക്കും.
ഉം. ഉം.
നമ്മളെല്ലാവരിലേക്ക് എത്തുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്.
അതെ.
അപ്പം അതിന് ഞാൻ ആദ്യമായിട്ട് തന്നെ എൻ്റെ ഡയറക്ടറോടും എൻ്റെ കാസ്റ്റിങ്ങിനോടും എല്ലാവരോടും നന്ദി പറയണം.
ഉം. ഉം.
വെച്ചാൽ നമ്മളവിടെ എത്തി, അത് ഒപ്പം അതിന് വേറെ അവിടെ എത്താൻ പറ്റിയതും പ്രിൻസ് ജോയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൂടിയാണ്.
ഉം. ഉം. ഉം.
അതിൽ വഴി അങ്ങനെ എത്തിയതാണ്. അപ്പോൾ അവർ തന്നത്, ആ അവർ പറഞ്ഞ കാര്യങ്ങൾ അത് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റി, അത് വിജയിച്ചു എന്നുള്ളത് സന്തോഷമാണ്.
ഉം. ഉം. സന്തോഷം. അതിലെ ഏഹ്, ആ കഥാപാത്രത്തിന്റെ അഭിനയം കണ്ടിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഉം, പേര് ഇങ്ങനെ നന്നായിരുന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
വിളിച്ചു, ഒത്തിരി പേര് വിളിച്ചായിരുന്നു, ഒത്തിരി പേര്.
ആ.
അത് എനിക്ക് ഭയങ്കര ഞങ്ങളിങ്ങനെ പൊട്ടാതിരുന്നിട്ട് ഞങ്ങളെ പൊട്ടിച്ചു എന്നും പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് സ്റ്റോറി ഇട്ട് തന്നു, കുറേ പേര് വിളിച്ചു.
ഉം. ആ. ആ. ഉം.
അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഉം. പണ്ട് നമ്മള് കാണുന്നത് കവിയൂർ പൊന്നമ്മ ചേച്ചി, കെ പി സി ലളിത ചേച്ചി, സുകുമാരി ചേച്ചി, ഇവരുടെയൊക്കെയാണ് അമ്മ കഥാപാത്രങ്ങൾ.
അതെ,
ഇപ്പോ ആ ഒരു ഇതിലോട്ട് മാറ്റി നിർത്തപ്പെടുകയാണ് ചേച്ചി. അല്ല, മാറ്റി നിർത്തുക എന്നല്ല പറയണത്, ആ ഒരു വന്നു അതിലോട്ട് എത്തിപ്പെട്ടു.
വന്നു. അതെ,
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഇതിലോട്ട് എത്തിപ്പെടുന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ല. അത് എനിക്കിത് പുത്തൻ ഒരു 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 എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന എനിക്ക് ഒരു പുതിയ ഒരു അനുഭവം തന്നെയാണത്.
ഉം.
നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കുക.
ഉം.
അന്നൊക്കെ
എങ്ങനെ വരും എന്നുള്ള ആ.
എങ്ങനെ വരും എന്നുള്ളത് അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ ഈ സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്.
ഉം. ഉം.
എത്ര മഹാരഥന്മാർ വന്നു പോകുന്ന അതിൽ നമ്മളും കൂടി വന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
അതെ. ആ.
അപ്പം എനിക്ക് സുകുമാരി അമ്മയും കെ പി സി ലളിത ചേച്ചിയൊക്കെ ചെയ്തതുപോലെയുള്ളതും അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് അത് അവർക്കെല്ലാം അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം. അതെ.
കോമഡിയും ഇമോഷൻ
എ- ഇനി എത്ര കാലം കഴിഞ്ഞാലും നമ്മളുടെ മനസ്സിൽ ആ ഒരു ക്യാര അവരുടെ ചെയ്ത ഒരുപാട് ക്യാരക്ടർ ഇങ്ങനെ തറച്ചു നിൽക്കുമല്ലോ.
തറച്ചു നിൽക്കും. അതെ
അപ്പൊ അതുപോലെയുള്ള ക്യാരക്ടറിലോട്ട് അമ്മ വേഷങ്ങളാവുമ്പോ എങ്ങനെയാണെങ്കിലും ചേച്ചി ഏ, ഒക്കെ ഫേസ് നമുക്ക് ഇങ്ങനെ ഓർക്കുമല്ലോ ഏത് കാലത്തും.
അതെ അതെ. സിനിമ അതാണല്ല, നമ്മളിപ്പം മനുഷ്യരും പറഞ്ഞാലും ആ സംഭവം ആ ഇതുണ്ടാവില്ലേ, അത് വലിയൊരു കലാകാരൻ എല്ലാവർക്കും കിട്ടുന്നൊരു അനുഗ്രഹമല്ലല്ലോ അത്.
ആ. ഉം. അതെ. ആ. ആ, ആ. അതെ അതെ അതെ, അത് ശരിയാ.
അത് അതിന് നമ്മൾ അതിനെയും നമ്മളെ ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം.
അതുപോലെ ഫസ്റ്റ് പടം തിയേറ്ററിൽ വന്ന് കാണുമ്പോ, ആ, Archana thirty one not out, അതില് ഫസ്റ്റ് ചേച്ചീനെ ചേച്ചീന്റെ ഒരു ക്യാരക്ടർ വന്ന് സ്ക്രീനിൽ കാണുമ്പോ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഉം ഉം അച്ഛനാ തെറ്റ് മുന്നോട്ട്. എനിക്ക് വെച്ചാൽ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഐസ് പോലെയായി.
ഉം.
നമ്മൾ ആദ്യമായിട്ട് ആ അതെ ഒരു അതെ മറ്റേ ഒരു ഒരു മറ്റേ അടി കഴിഞ്ഞ ദിവസം എൻ്റെ മോള് പറഞ്ഞു അടിവെയിറ്റ് ചെയ്യുന്നൊരു സംഭവം.
ആ ഒരു ആ, അടിവയറ്റി.
അത് നമുക്ക് നമ്മൾ ഇങ്ങനെ പറയാൻ പറ്റില്ല, അത് അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ആ ആ
അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ പുറത്തൊക്കെ ചെല്ലുമ്പോ ആൾക്കാര് കാണുക, നമ്മള് ഷോപ്പിംഗ് മാളിലോ ഒക്കെ പോകുമ്പോ കാണുകയാണ്, ഓടി വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും.
അതെ, സന്തോഷം.
എന്താണ് തോന്നുക?
നമ്മൾ തിരിച്ചറിയപ്പെടുന്നു.
അതെ.
എത്രയോ ആൾക്കാർ വന്നു പോകുന്നുണ്ട്, നമ്മൾ തിരിച്ചറിയപ്പെടുന്നു എന്നുള്ളത് സന്തോ അതേ ആർക്കും ഏതൊരു കലാകാരനും നമ്മൾ തിരിച്ചറിയപ്പെടുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം തന്നെ.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ടാവും, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്
ഉം. അതെ. എത്രയാന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ആളുകള് നമ്മളെടുത്തിട്ട് അവരുടെ സ്നേഹം വന്ന് കാണിക്കുമ്പോ നമുക്ക് എങ്ങനെയാണെങ്കിലും അത് എൻജോയ് ചെയ്യും.
കാണിക്കുമ്പോൾ. അതെ, എൻജോയ് ചെയ്യും. അതെ.
പക്ഷെ ചില എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ സെലിബ്രിറ്റി ലൈഫ്, അതായത് ഇങ്ങനെ നമ്മുടെ ഒരു പ്രൈവസി എവിടെ പോകുമ്പോഴും കാണാം, ഈ സെലിബ്രിറ്റീസ് തന്നെ കാണുമ്പോൾ നമ്മൾ ഓടി ചെല്ലും, സാധാരണക്കാരെല്ലാവരും ഓടി വരും.
ഉം. അതെ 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 അതെ.
അപ്പോ നമ്മുടെ ഒരു പേഴ്സണൽ ഇപ്പൊ ഒരു സ്പേസിലാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലീൻ്റെ ഒപ്പമുള്ള സമയമാണെങ്കിലും അപ്പൊ ചില സമയത്ത് ഇങ്ങനെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്നുവെച്ചാ ചിലരിങ്ങനെ
ഇല്ല, എനിക്ക് അതിന് അത്രയൊന്നും ഞാൻ അങ്ങനെ ആയില്ലല്ലോ അങ്ങനെ.
ഉം.
പക്ഷെ
അല്ല, നമ്മളിപ്പോ വലിയ സെലിബ്രിറ്റീസിനൊക്കെ കാണുമ്പോഴേ അപ്പൊ ഉം, ഉം,
കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞത് സൗബിൻ നിന്നിട്ട് ഊട്ടുപുരയെന്ന് ഭക്ഷണം, അവിടെ സൗബിൻ ആ ഫാമിലിയോടെ ഇവിടെ നിന്നിട്ട് ഊട്ടുപുരന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു, ബേസിൽ വൈഫായിട്ട് വന്നു ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു.
ഉം, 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 ഉം,
അങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള ഇത് ഇപ്പോഴത്തെ ആൾക്കാർക്കുണ്ട്.
ഉം,
ആൾക്കാരും അവരുടെ പേഴ്സണൽ സ്പേസിലോട്ട് ഇടിച്ച് കയറില്ല.
ഉം, ഉം.
അത് ആൾക്കാർ മനസ്സിലാക്കി തന്നെ.
അല്ല, ചില സമയങ്ങളിൽ ഇപ്പൊ ഏഹ് ഇപ്പൊ നമ്മുടെ ഉം, ലാലേട്ടനോ അല്ലെങ്കിൽ മമ്മൂക്കയോ ഒക്കെ പുറത്തിറങ്ങുമ്പോ ആരാണെങ്കിലും ഓടി ചെല്ലുകയാണ്.
ഉം.
അപ്പൊ അവർക്കൊരു ഏഹ് സത്യം പറഞ്ഞാ ഒന്ന് പുറത്തിറങ്ങി ഒരു ഒന്ന് ചുറ്റും പുറമൊന്ന് നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആളുകൾ ഇങ്ങ് പൊതിയുമ്പോ അവർക്ക് അവരുടെ ഒരു സ്പേസ് പോകുന്ന പോലെ.
അതെ,
അതുകൊണ്ടായിരിക്കും ചെ- എല്ലാവരും പിന്നെ ഒരു ഔട്ടിങ്ങിനോ അല്ലെങ്കിൽ വെക്കേഷൻ വിദേശത്തോട്ട് പോണേ അവിടെയാണ്.
വിദേശത്തേക്ക്. അതെ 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 അതെ, അബ്രോഡ് പോണത് അത് അതുകൊണ്ട് തന്നെയാണ്.
ഉം.
അപ്പൊ അവരവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർ ഇവിടെ എൻജോയ് ചെയ്തില്ലെങ്കിൽ അവരവിടെ എൻജോയ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
അതെ.
അവരും എല്ലാവരും ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ, ഉം.
അവരൊക്കെ കാത്ത് കാത്ത് ഇരുന്ന മമ്മൂക്കാൻ്റെയൊക്കെ മോഹൻലാലിൻ്റെയൊക്കെ സംഭവം നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതെ.
അവരൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ട് കിട്ടിയതല്ലേ. അപ്പൊ അവരൊന്നും ഒരിക്കലും അതിനൊരു ബുദ്ധിമുട്ടായിട്ട് കാണില്ല.
അതെ. ബുദ്ധിമുട്ടായിട്ട്. ഉം.
അത് അത് അവർക്ക് വേണം എന്ന് തന്നെ, അവർക്ക് എപ്പോഴും അത് വേണം തന്നെ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.
ഉം. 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 നരിവേട്ടയിലെ ആ, അഭിനയം, അതായത് നരിവേട്ടയിലെ ലൊക്കേഷനും കാര്യങ്ങളും അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ചങ്ങനാശ്ശേരി കോട്ടയം ആ ബോർഡറിലായിരുന്നു.
ഉം.
അവിടെ മൊത്തം എൻ്റെ ഡയറക്ടർ എൻ്റെ അച്ഛൻ എപ്പോഴും പറയും, മഴ തുട ഷൂട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് മഴ കൂട്ടുന്നുണ്ട്.
ഉം, ഉം. ആ.
അത് ഭയങ്കര അനുഗ്രഹം എന്ന് പറയാം.
ഉം.
ചിലപ്പോൾ മഴ, പടം റിലീസായപ്പോഴും മഴയുണ്ട്.
ഉം ഉം ഉം.
മഴ, ആ കനത്ത മഴയിലാണ് പടം റിലീസായത്.
ഉം ഉം.
അതിലെന്ന് വെച്ചാൽ നമ്മളാ നാട്ടിൻ പുറത്ത് പോയിട്ട്, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഞാൻ ജനിച്ചൊക്കെ ഒരു നാട്ടിൻപുറമായിരുന്നു അന്ന്.
ഉം. ഉം ഉം ഉം.
അപ്പം അത് മാറിപ്പോയി.
ഉം.
പക്ഷെ വയല വയലും ഇതൊക്കെയുള്ള സം സ്ഥലത്തായിരുന്നു ഞാൻ.
ആ ആ ആ.
അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമായി.
ആ.
ഒരു ചിറയിലാണ് ഒരു വീട്, ചിറയാണ് അവിടെ ഒരു വീടാണ്.
ആ. ആ ആ. ഒരു വീട്.
പിന്നെ അപ്പുറത്തേക്ക് വേ ആ അപ്പുറത്തേക്ക് പിന്നെ ഒരു വീടെന്ന് വെച്ചാൽ കുറച്ച് അങ്ങ് ദൂരം പോകണം.
അടുത്തേക്ക് വെള്ളം. ആ. ഉം.
അപ്പോൾ അവരൊക്കെ ജീവിക്കുന്നവർ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മളെ മമ്മൂക്ക ചെയ്ത ഒരു സൗണ്ട് സൗണ്ട് തോമേ, ആ അപ്പൊ അവരൊക്കെ ഒച്ചയിലാ സംസാരിക്കുന്നെങ്കിൽ അപ്പുറത്തോട്ട് എത്തത്തുള്ളൂ.
ആ ആ സ ആ ആ. ആ.
അങ്ങനെ ഒരു ഒരു സ്പീഡ് കൂടുതലുള്ള സംസാരമാണ്, പെട്ടെന്ന് മനസ്സിലാ ആ തോപ്രാംകുടി ആ അങ്ങനെ അങ്ങനത്തെ സംസാരമൊക്കെ.
ഉം. ആ ആ. തോപ്രാംകുടി. ആ ആ.
നല്ല മനുഷ്യരും.
ഉം. വയനാട്ടില് ആയിരുന്നു നരിവേട്ടന്റെ ബാക്കിയുള്ള ഷൂട്ടിങ് ഇല്ലായിരുന്നില്ല.
ബാല ആ അങ്ങോട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഉം. ഇപ്പൊ അമ്മ വേഷങ്ങള് ഇപ്പൊ ടോവിനോന്റെ കൂടെ അഭിനയിച്ചു, അല്ലെങ്കിൽ ആസിഫ് അലീന്റെ കൂടെ അഭിനയിച്ചു. ഇനിയിപ്പോ ആരുടെ കൂട്ടത്തിൽ അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്? എന്തായാലും ഉണ്ടാവുമല്ലോ കുറെ ബക്കറ്റ് ലിസ്റ്റില് കുറെ കഥാപാത്രങ്ങളില്ലേ?
ആ എല്ലാവരുടെയും മക്കളെ പോലുള്ള എല്ലാവരുടെയും അമ്മമാരായിട്ട് അഭിനയിക്കാം.
ഉം.
പിന്നെ മമ്മൂക്കാൻ്റെ ഒപ്പം, മോഹൻലാലിൻ്റെ ഒപ്പം, ഓ കമലാ സാറിൻ്റെ ഒപ്പം, എല്ലാവരുടെ ഒപ്പം അഭിനയിക്കുക, വിവിധ വേഷങ്ങൾ ചെയ്യുക, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. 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 പിന്നെ ഈ ക- വിളിക്കുന്നത് മുഴുവൻ ഇങ്ങനെ അമ്മ വേഷങ്ങളാണെന്നുള്ളൊരു ഉം, എനിക്ക് ഇല്ല.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് പെർഫോം ചെയ്യുക, പെർഫോം ചെയ്യുക എന്നുള്ളതാണ്.
ആ. ഉം.
അമ്മ വേഷം, അമ്മ വേഷമെങ്കിൽ അമ്മ വേഷം, ചേച്ചിയാണെങ്കിൽ ചേച്ചി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലീഡറോ വേറെ എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ള സംഭവങ്ങൾ കിട്ടിയാൽ മതി.
ഉം. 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 വില്ലത്തിയായിട്ട് അഭിനയിക്കാനാ?
ഞാൻ ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. വില്ലത്തിയായിട്ടും കോമഡി ചെയ്യാം.
ആ.
എനിക്ക് നമ്മളൊന്നിൽ തന്നെ പെട്ടുപോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ. ഉം. ആഗ്രഹമുള്ള വേറെ ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടോ? ആ, ചെൽ- ആ.
ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒത്തിരി വേഷങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒരു അമ്മ എന്നുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ആ. വീട്ടില് ആ. ആ.
അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരുപാട് ഉണ്ട് പോവാൻ.
ഉണ്ട് വരാന്. ആ.
അതെ, പോകണം, പോണ്ട്.
ഒരുപാട് ദൂരങ്ങൾ പോവാനുണ്ട്. അതുപോലെ സാ- നരിവേട്ടയിലെ അമ്മ എന്നെ വെച്ച് നോക്കുമ്പോ ശരിക്കുള്ള അമ്മയും നരിവേട്ടയിലെ അമ്മയും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ?
നീ ഒട്ടുമില്ല. ആ അമ്മയല്ലേ ഞാൻ.
ആ.
ഉം. ആ അമ്മയേ അല്ല.
ആ.
എനിക്ക് എൻ്റെ കുട്ടികളെ തൊടാതെ സംസാരിക്കാൻ പറ്റില്ല.
ആ.
എൻ്റെ കുട്ടികളെ തൊട്ട് അവരെ ചക്കര പൊന്നെ എന്നൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളെയാ.
ആ. ആ.
ഇവിടെ അതൊന്നും ഇല്ലല്ലോ, ഇവിടെ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല.
ആ. ഉം.
പിന്നെ ഇങ്ങനെ വഴക്കിടൂല.
ഉം.
ആ കുറേ പറഞ്ഞു കഴിഞ്ഞ് കുറേ പറഞ്ഞു കഴിഞ്ഞ് മാത്രമേ വഴക്കിടുള്ളൂ.
ആ. ആ.
എന്നാലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെന്നിട്ട് പൊന്നെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് രണ്ടുപേര് അങ്ങനെ ചെയ്യുക.
ആ. ആ.
ഞാൻ വഴക്കിട്ട്, എനിക്ക് വഴക്കിട്ടിക്കറിയില്ല, എനിക്ക് വഴക്കിട്ടിരിക്കണ ഇഷ്ടമല്ല.
ആ. ആ. ഉം.
അതുപോലെ സംസാരിക്കാണ്ടിരിക്കണതും ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
ആ സംസാരിക്കണം.
ആ. നീ ഫാമിലിനെ പറ്റി ഒന്ന് പറയോ?
ആ ഹസ്ബൻഡ് ഉദയകുമാർ, രണ്ട് മക്കൾ അമൽ കെ ഉദയ്, അഭിരാമി, അഭിരാമി കെ ഉദയ്, രണ്ടുപേരും ആക്ടേഴ്സാണ്.
ഉം. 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 ആ. ഉം.
മോളിപ്പോൾ ഉടുമ്പൻചോല വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ എ ഡി ആയിട്ട് ചെയ്തു.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഒരു അയാൾ ഒരു വെബ് സീരീസും ഒരു മൂവിയൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ പിന്നെ ഒരു വെബ് സീരീസും ഒരു മൂവിയിലും കുറച്ച് ചെറിയൊരു ചെയ്തിട്ട് നിൽക്കുന്നു.
ഉം. ഉം. ഉം.
മോൻ മോനാണ് ആദ്യം ഇറങ്ങിയത്. അത് അത് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
ആ. ആ, ആ, അതെ, അതെ, കേട്ടിട്ടുണ്ട്.
മോനാണ് ആദ്യം ഇറങ്ങിയ ആള്. മോൻ വന്നപ്പോഴത്തേക്കുമാണ് ഞാനൊക്കെ ഞാനും മോളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്.
ഉം. അതെ. ആ. അപ്പൊ മൊത്തത്തിലൊരു സിനിമാ ഫാമിലി ആയതുകൊണ്ട് ഏഹ് വീട്ടിലുള്ള ഫ്രീ ടൈമിലോ അല്ലെങ്കിലോ ഒക്കെ ചർച്ച സിനിമയായിരിക്കും.
സിനിമ സിനിമ ഓൾ ടൈം സിനിമ തന്നെ.
ആ.
എങ്ങനെയൊക്കെ പോയാലും സിനിമ തന്നെയാണ്, സിനിമ തന്നെ ചർച്ച.
കറങ്ങി തിരിഞ്ഞ് സിനിമയിലോട്ട് എത്തും.
സിനിമ തന്നെ, സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളോട് സിനിമ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സിനിമ പറയുമ്പോൾ ഞങ്ങളെല്ലാവരും അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ സംസാരിക്കും.
ഉം. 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 ഉം.
അത് ഭയങ്കര ഉത്സാഹത്തോടെ സംസാരിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
സിനിമ എല്ലാവരുടെയും, ഞങ്ങളുടെ വീട്ടിലെല്ലാവരുടെയും ഉള്ളിൽ ഭയങ്കരമായിട്ട് വേരുറച്ചിട്ടുണ്ടത്.
സാധനം.
അതെ അതെ അതെ.
ആ, ചേച്ചീന്റെ ആഗ്രഹം പോലെ ചേച്ചിക്ക് ഇനി ഒരുപാട് നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ.
ഉം. അതെ.
ഏ, പിന്നെ ചേച്ചീന്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി.
നിങ്ങളുടെയും വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി.